അർജന്റീന കൊളംബിയ പോരാട്ടം വീറും വാശിയും നിറഞ്ഞ 90 മിനിറ്റുകൾക്കന്ത്യം 1-1 എന്ന സ്കോറിൽ മത്സരം അവസാനിക്കുന്നു. മത്സരത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്കുകളിൽ എടുത്തു നോക്കിയാൽ 29 ഫൗളുകളാണ് ഇരു ടീമിലെ താരങ്ങൾ കൂടി ഗ്രൗണ്ടിൽ നടത്തിയത്. 30 ക്ലിയറൻസുകൾ, 5 യെല്ലോ കാർഡുകളും ഒരു റെഡ് കാർഡും പിറന്ന മത്സരം. മത്സരത്തിന്റെ 24-ാം മിനിറ്റിൽ ലൂയിസ് ഡിയാസിന്റെ മനോഹരമായ ഗോൾ. അർജന്റീന പ്രതിരോധത്തെ ഒന്നടക്കം കാഴ്ചക്കാരാക്കിക്കൊണ്ടായിരുന്നു ലൂയിസ് ഡിയാസിന്റെ ഗോൾ പിറന്നത്. What a perfect goal! Super താരമായ മെസ്സിയിൽ നിന്ന് അതിനുശേഷം ഒരുപാട് മനോഹരമായ ത്രൂ ബോളുകൾ അർജന്റീന ഫോർവേഡുകളെ തേടിയെത്തിയെങ്കിലും ലക്ഷ്യത്തിലെത്തിക്കാൻ താരങ്ങൾക്ക് സാധിച്ചു. മത്സരത്തിന്റെ 79-ാം മിനിറ്റിൽ പരിശീലകനായ സ്കലോണി മെസ്സിയെ തിരിച്ചു വിളിക്കുന്നു. മത്സരത്തിന് മെസ്സി കയറി കൃത്യം ഒരു മിനിറ്റിനകം 11-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ തിയാഗോ അൽമാഡയുടെ ബൂട്ടുകളിൽ നിന്നും അർജന്റീനയുടെ നിർണായക ഗോളും പിറക്കുന്നു. ഇതിനു മുമ്പ് സ്കലോണി പറഞ്ഞ വാക്കുകളാണ് അർജന്റീന മാധ്യമങ്ങൾ ഒപ്പിയെടുത്തത്. ചിലിക്കെതിരായ മത്സരത്തിന് മുമ്പ് സ്കലോണി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: മെസ്സി ഇല്ലാതെയും ഇപ്പോൾ അർജന്റീന മികച്ച രീതിയിൽ പന്തു തട്ടുന്നുണ്ടെന്ന്. ഇത് തന്നെയാണ് അർജന്റീന മാധ്യമങ്ങളും പറയുന്നത്. അർജന്റീനയിലെ ഫുട്ബോൾ പണ്ഡിറ്റുകളുടെ കുറിപ്പുകളും ഇപ്രകാരം തന്നെയാണ്. കൊളംബിയക്കെതിരെ 79-ാം മിനിറ്റിൽ മെസ്സി ഗ്രൗണ്ട് വിടുമ്പോൾ അവിടെ മറ്റൊരു കാര്യം കൂടി നടന്നു. അർജന്റീന ജേഴ്സിയിൽ അർജന്റീന തോറ്റു നിൽക്കുമ്പോൾ ഇതുവരെ ലയണൽ മെസ്സി കളത്തിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല. ആദ്യമായിട്ടാണ് മെസ്സി അർജന്റീന തോറ്റു നിൽക്കുമ്പോൾ കളത്തിൽ നിന്ന് പിൻവാങ്ങുന്നത്. ഇതിനെക്കുറിച്ച് മത്സരശേഷം സ്കലോണിയോട് ചോദിച്ചപ്പോൾ സ്കലോണി പറഞ്ഞത് മെസ്സിയെ പിൻവലിക്കാൻ ഉദ്ദേശമില്ലായിരുന്നെന്നും മുന്നോട്ടുള്ള പ്ലാൻ കേട്ടപ്പോൾ മെസ്സി തന്നെയാണ് താൻ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിക്കോളാം എന്ന് പറഞ്ഞതെന്നും സ്കലോണി കൂട്ടിച്ചേർത്തിരുന്നു. മെസ്സിയെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോയിരുന്ന അർജന്റീനയിൽ നിന്ന് ഇന്ന് മെസ്സി ഇല്ലാതെയും കളിക്കാൻ അർജന്റീന പഠിച്ചു എന്ന സന്തോഷ വാർത്തയാണ് അർജന്റീന ഫുട്ബോൾ പണ്ഡിറ്റുകൾ ഏറെ സന്തോഷകരമായി പങ്കുവെക്കുന്നത്. മേജർ അല്ലാത്ത, നിർണായകമല്ലാത്ത ഫ്രണ്ട്ലി മത്സരങ്ങളിൽ മെസ്സിയെ പകരക്കാരനായി കളത്തിലിറക്കിയാൽ മതിയെന്നും അർജന്റീനയിലെ ഫുട്ബോൾ പണ്ഡിറ്റുകൾ സൂചിപ്പിക്കുന്നു. ഏതായാലും മെസ്സി ഇല്ലാതെയും അർജന്റീന കളിച്ചു പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി നമ്മുടെ AS Sports mania എന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.